ഉമ്മമാരോട് പറയാനുള്ളത്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, മക്കളെ ഇൽമ പഠിക്കാൻ പറഞ്ഞയക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉമ്മമാരോട് പറയാനുള്ളത്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, മക്കളെ ഇൽമ പഠിക്കാൻ പറഞ്ഞയക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒന്നാമതായി ഇതൊരു വലിയ അമലാണ് എന്ന് കരുതണം.
ഒന്നാമതായി ഇതൊരു വലിയ അമലാണ് എന്ന് കരുതണം.
ആ മക്കൾ നടന്നു പോകുന്ന ഓരോ ചവിട്ടടിയും, ഓ ഉമ്മ, ഓ ഉപ്പ, നിങ്ങൾക്ക് ആഖിറത്തിലേക്കുള്ള വലിയ പ്രതിഫലമാണ്, നിങ്ങൾക്ക് വലിയ അമലാണ്, വലിയ കൂലിയാണ്.
ആ മക്കൾ നടന്നു പോകുന്ന ഓരോ ചവിട്ടടിയും, ഓ ഉമ്മ, ഉപ്പ, നിങ്ങൾക്ക് ആഖിറത്തിലേക്കുള്ള വലിയ പ്രതിഫലമാണ്, നിങ്ങൾക്ക് വലിയ അമലാണ്, വലിയ കൂലിയാണ്.
അത് രാത്രി രാവിലെ ഇങ്ങനെ ഉറക്കിച്ചടവില് മക്കളെ ശ്രദ്ധിക്കാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കാതെ, അവരുടെ വായയും മറ്റും നന്നായി വൃത്തിയാക്കാതെ, അവർക്ക് നല്ല വസ്ത്രം ധരിപ്പിക്കാതെ അവരങ്ങ് പറഞ്ഞയക്കേണ്ടതല്ല.
അത് രാത്രി രാവിലെ ഇങ്ങനെ ഉറക്കച്ചടവില് മക്കളെ ശ്രദ്ധിക്കാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കാതെ, അവരുടെ വായയും മറ്റും നന്നായി വൃത്തിയാക്കാതെ, അവർക്ക് നല്ല വസ്ത്രം ധരിപ്പിക്കാതെ അവരങ്ങ് പറഞ്ഞയക്കേണ്ടതല്ല.
നല്ല ഒരു അമലാണ് എന്ന് നീയത്തോടെ കരുതണം.
നല്ല ഒരു അമലാണ് എന്ന് നീയത്തോടെ കരുതണം.
ഏത് അമല് ചെയ്യുമ്പോഴും നല്ല നീയത്ത് നന്നാകണം.
ഏത് അമല് ചെയ്യുമ്പോഴും നല്ല നീയത്ത് നന്നാകണം.
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്.
ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്.
ഓനങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പഠിക്കട്ടെ, രാവിലെ പോട്ടെ എന്ന് വിചാരിച്ചതിനെ നെവർ മൈൻഡായി നമ്മൾ കാണരുത്.
അങ്ങോട്ട് പോട്ടെ, പഠിക്കട്ടെ, രാവിലെ പോട്ടെ എന്ന് വിചാരിച്ചതിനെ നെവർ മൈൻഡായി നമ്മൾ കാണരുത്.
ഇത് വലിയൊരു അമലാണ്.
ഇത് വലിയൊരു അമലാണ്.
ആ അമലിന് വേണ്ടി ഒരുങ്ങണം, നല്ല വസ്ത്രം ധരിപ്പിക്കണം.
ആ അമലിന് വേണ്ടി ഒരുങ്ങണം, നല്ല വസ്ത്രം ധരിപ്പിക്കണം.
അതേ സ്കൂളുകളിലേക്ക് പോകുമ്പോ എന്താ നല്ല യൂണിഫോമുകളാണ് ധരിപ്പിക്കുന്നത്.
അതേ സ്കൂളുകളിലേക്ക് പോകുമ്പോ എന്താ നല്ല യൂണിഫോമുകളാണ് ധരിപ്പിക്കുന്നത്.
മദ്രസയിലേക്ക് പോകുമ്പോഴോ കുട്ടിയുടെ വേഷവിധാനങ്ങളിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറില്ല.
മദ്രസയിലേക്ക് പോകുമ്പോഴോ കുട്ടിയുടെ വേഷവിധാനങ്ങളിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറില്ല.
അഊദു ബില്ലാ. അതേ ലഭിക്കുന്ന അമലുകളിൽ, ഇൽമുകളിൽ ഏറ്റവും വലിയ ഇൽമ മദ്രസയുടെ ഇൽമാണ്.
അമലുകളിൽ, ഇൽമുകളിൽ ഏറ്റവും വലിയ ഇൽമ മദ്രസയുടെ ഇൽമാണ്.
അവിടെ വെച്ചാണ് അള്ളാഹുവിനെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് അള്ളാഹുവിനെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ഉമ്മയെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ഉമ്മയെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ഉപ്പാനെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ഉപ്പാനെ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ഖുർആൻ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ഖുർആൻ പഠിക്കുന്നത്.
അവിടെ വെച്ചാണ് ദുനിയാഖിറത്തിലേക്കുള്ള സർവ സമ്പാദ്യവും അത് നുകരുന്നത് ആ മദ്രസയിൽ വെച്ചാണ്.
അവിടെ വെച്ചാണ് ദുനിയാഖിറത്തിലേക്കുള്ള സർവസമ്പാദ്യവും അത് നുകരുന്നത് ആ മദ്രസയിൽ വെച്ചാണ്.
മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോ നല്ല വൃത്തിയിൽ പറഞ്ഞയക്കണം.
മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോ നല്ല വൃത്തിയിൽ പറഞ്ഞയക്കണം.
കുട്ടികൾ പല്ല് തുടച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം.
കുട്ടികൾ പല്ല് തുടച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം.
നാറുന്ന വായയുമായി മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കരുത്.
നാറുന്ന വായയുമായി മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കരുത്.
നന്നായി പല്ല് തുടപ്പിക്കണം, നാവ് നന്നായി തുടപ്പിക്കണം.
നന്നായി പല്ല് തുടപ്പിക്കണം, നാവ് നന്നായി തുടപ്പിക്കണം.
അതൊക്കെ രക്ഷിതാക്കളുടെ പണിയാണ്.
അതൊക്കെ രക്ഷിതാക്കളുടെ പണിയാണ്.
ഇത് അപ്പുറത്തിരിക്കുന്ന കുട്ടി ഇപ്പുറത്തെ കുട്ടിയെ കുറിച്ച് പരാതി പറയാണ്, ഉമ്മ എന്റെ തൊട്ടടുക്കുന്ന കുട്ടി വായ നാറുന്നു.
ഇത് അപ്പുറത്തിരിക്കുന്ന കുട്ടി ഇപ്പുറത്തെ കുട്ടിയെ കുറിച്ച് പരാതി പറയാണ്, ഉമ്മ എന്റെ തൊട്ടടുക്കുന്ന കുട്ടി വായ നാറുന്നു.
ഇത് നന്ന് സ്വന്തം മക്കളെ കുറിച്ച് നമ്മൾ പറയിപ്പിക്കുന്നവരാകരുത്.
ഇത് സ്വന്തം മക്കളെ കുറിച്ച് നമ്മൾ പറയിപ്പിക്കുന്നവരാകരുത്.
നല്ല നല്ല നിലക്ക് മക്കളെ നന്നായി വായ തുടച്ച് വൃത്തിയാക്കി അവർക്ക് പല്ല് തുടക്കാനുള്ള പ്രചോദനം നൽകി.
നല്ല നിലക്ക് മക്കളെ നന്നായി വായ തുടച്ച് വൃത്തിയാക്കി അവർക്ക് പല്ല് തുടക്കാനുള്ള പ്രചോദനം നൽകി.
ആ പല്ല് തുടക്കുമ്പോ പല്ല് മാത്രം തുടച്ചാ പോരാ, നാവ് നന്നായി തുടക്കണം.
ആ പല്ല് തുടക്കുമ്പോ പല്ല് മാത്രം തുടച്ചാ പോരാ, നാവ് നന്നായി തുടക്കണം.
ഞാന് ദുബായിലേക്ക് പോകുമ്പോ എനിക്കൊരു എഴുത്ത്,
ഞാന് ദുബായിലേക്ക് പോകുമ്പോ എനിക്കൊരു എഴുത്ത്,
എന്താണ് എഴുത്ത്?
എന്താണ് എഴുത്ത്?
ഒരു മൊബൈലിൽ ഒരു മെസ്സേജാണ്.
ഒരു മൊബൈലിൽ ഒരു മെസ്സേജാണ്.
16 വർഷമായി ഉസ്താദേ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ ഈ 16 വർഷത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും എനിക്ക് ദാമ്പത്യത്തിന്റെ സുഖം ഞാൻ അനുഭവിച്ചിട്ടില്ല.
16 വർഷമായി ഉസ്താദേ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ ഈ 16 വർഷത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും എനിക്ക് ദാമ്പത്യത്തിന്റെ സുഖം ഞാൻ അനുഭവിച്ചിട്ടില്ല.
വല്ലാത്തൊരു കാരണം അതിനുണ്ടാവും.
വല്ലാത്തൊരു കാരണം അതിനുണ്ടാവും.
ഒരു പക്ഷേ ഭർത്താവിന്റെ കാരണം, ഭാര്യയുടെ കാരണം.
ഒരു പക്ഷേ ഭർത്താവിന്റെ കാരണം, ഭാര്യയുടെ കാരണം.
ഞാൻ തിരിച്ചു മെസ്സേജ് അയച്ചു, എന്താണ് കാരണം?
ഞാൻ തിരിച്ചു മെസ്സേജ് അയച്ചു, എന്താണ് കാരണം?
അപ്പൊ പറഞ്ഞ മറുപടിയാണ്, ഭർത്താവിന്റെ വായ നാറുന്നു, നാറ്റമുള്ള വായയാണ് എന്ന് പച്ചയായി പറയാതിരിക്കാൻ കഴിയില്ല, ഇൽമാണ്.
അപ്പൊ പറഞ്ഞ മറുപടിയാണ്, ഭർത്താവിന്റെ വായ നാറുന്നു, നാറ്റമുള്ള വായയാണ്. ഒന്ന് പച്ചയായി പറയാതിരിക്കാൻ കഴിയില്ല,
അതുകൊണ്ട് വ്യക്തമായി തന്നെ പറയണം.
അതുകൊണ്ട് വ്യക്തമായി തന്നെ പറയണം.
അവിടെ ഇങ്ങനെ വായ നാറുന്ന വിഷയമൊക്കെ സ്റ്റേജിൽ വെച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ടതില്ല, കൃത്യമായി പറഞ്ഞു കൊടുക്കുക.
അവിടെ ഇങ്ങനെ വായ നാറുന്ന വിഷയമൊക്കെ സ്റ്റേജിൽ വെച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ടതില്ല, കൃത്യമായി പറഞ്ഞു കൊടുക്കുക.
നമ്മുടെ മദനീയ കുടുംബം ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് പരിപാടി ശ്രദ്ധിക്കുന്നുണ്ട്.
നമ്മുടെ മദനീയ കുടുംബം ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് പരിപാടി ശ്രദ്ധിക്കുന്നുണ്ട്.
വായ നാറുന്നു, ഈ കാരണത്താൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകുന്നില്ല.
വായ നാറുന്നു. ഈ കാരണത്താൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകുന്നില്ല.
നല്ല ബീഡിയും സീസറൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് ഭാര്യന്റെ അടുത്ത് വന്ന് കിടന്നാൽ എങ്ങനെ സുഖം കിട്ടാനാണ്?
നല്ല ബീഡിയും സീസറൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് ഭാര്യന്റെ അടുത്ത് കിടന്നാൽ എങ്ങനെ സുഖം കിട്ടാനാണ്?
ഇത് ഞാൻ ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, അദ്ദേഹം സീസർ വലിക്കാറുണ്ടോ, ബീഡി വലിക്കാറുണ്ടോ?
ഇത് ഞാൻ ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, അദ്ദേഹം സീസർ വലിക്കാറുണ്ടോ, ബീഡി വലിക്കാറുണ്ടോ?
അപ്പൊ മറുപടി കിട്ടിയില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ മറുപടി കിട്ടിയില്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെന്താണ്?
പിന്നെന്താണ്?
നന്നായി നാവ് തുടക്കൂല, പല്ലിങ്ങനെ തുടച്ച പോലെ ആക്കും.
നന്നായി നാവ് തുടക്കൂല, പല്ലിങ്ങനെ തുടച്ച പോലെ ആക്കും.
അപ്പൊ എന്താ പിന്നെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്താ പിന്നെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പൊ ഞാനത് സ്വാഭാവികമായി അതാ ചോദിച്ചത്.
അപ്പൊ ഞാനത് സ്വാഭാവികമായി അതാ ചോദിച്ചത്.
ഇത് എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇത് എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഭാര്യയോട് ഭർത്താവിനോടല്ലേ പറയണ്ടത്?
ഭാര്യയോട് ഭർത്താവിനോടല്ലേ പറയണ്ടത്?
നിങ്ങളെ വായ നാറുന്നുണ്ട്, സ്വന്തമായി നേരിട്ട് പറയും.
നിങ്ങളെ വായ നാറുന്നുണ്ട്, സ്വന്തമായി നേരിട്ട് പറയും.
ചിലപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ഉണ്ടാവും, വേറെ ആളെ കൊണ്ട് പറയിപ്പിക്കാം.
ചിലപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ഉണ്ടാവും, വേറെ ആളെ കൊണ്ട് പറയിപ്പിക്കാം.
ഇതെനിക്ക് ഈ ഭർത്താവിനെ പരിചയമില്ല, അയാളെ നമ്പറും അറിയില്ല, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇതെനിക്ക് ഭർത്താവിനെ പരിചയമില്ല, അയാളെ നമ്പറും അറിയില്ല, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉസ്താദ് ദുബായിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, ആ സദസ്സിലേക്ക് ഇന്ന് എന്റെ ഭർത്താവ് വരുന്നുണ്ട്, അതുകൊണ്ട് ഈ വിഷയം അവിടെ പറയണം.
ഉസ്താദ് ദുബായിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, ആ സദസ്സിലേക്ക് ഇന്ന് എന്റെ ഭർത്താവ് വരുന്നുണ്ട്, അതുകൊണ്ട് ഈ വിഷയം അവിടെ പറയണം.
ഇതാണ് ആ സഹോദരിയുടെ ആവശ്യം.
ഇതാണ് ആ സഹോദരിയുടെ ആവശ്യം.
അപ്പോ ഞാനന്ന് വിഷയത്തിൽ നന്നായി സംസാരിച്ചു.
അപ്പോ ഞാൻ അന്ന് വിഷയത്തിൽ നന്നായി സംസാരിച്ചു.
പല്ല് തുടക്കുന്നത് ഒരു വലിയ ഇബാദത്താണ്, അത് കൂലി കിട്ടണമെങ്കിൽ സുന്നത്താണ് എന്ന് കരുതണം.
പല്ല് തുടക്കുന്നത് ഒരു വലിയ ഇബാദത്താണ്. അത് കൂലി കിട്ടണമെങ്കിൽ സുന്നത്താണ് എന്ന് കരുതണം.
വെറുതെ ഇങ്ങനെ പല്ലുടച്ചാ പോരാ, നാവ് തുടച്ചാ പോരാ, ഇതൊരു സുന്നത്തായ അമലാണ് എന്ന് കരുതിയിട്ട് നിയ്യത്തോടുകൂടെ ചെയ്താൽ അത് വലിയ അമലാണ്.
വെറുതെ ഇങ്ങനെ പല്ലുടച്ചാ പോരാ, നാവ് തുടച്ചാ പോരാ, ഇതൊരു സുന്നത്തായ അമലാണ് എന്ന് കരുതിയിട്ട് നിയ്യത്തോടുകൂടെ ചെയ്താൽ അത് വലിയ അമലാണ്.
അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഉമ്മത്തിനത് ഭാരമാകുമായിരുന്നില്ല എങ്കിൽ, പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ, ജീവിതത്തിൽ ഒരു ദിവസം 5 തവണ എന്റെ ഉമ്മത്തിന്റെ പല്ല് തുടക്കാൻ വേണ്ടി, വായ വൃത്തിയാക്കാൻ വേണ്ടി എന്റെ ഉമ്മത്തിന്റെ മേൽ ഞാൻ നിർബന്ധമാക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഉമ്മത്തിനത് ഭാരമാകുമായിരുന്നില്ല എങ്കിൽ, പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ, ജീവിതത്തിൽ ഒരു ദിവസം 5 തവണ എന്റെ ഉമ്മത്തിന്റെ പല്ല് തുടക്കാൻ വേണ്ടി, വായ വൃത്തിയാക്കാൻ വേണ്ടി എന്റെ ഉമ്മത്തിന്റെ മേൽ ഞാൻ നിർബന്ധമാക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു പ്രയാസാകുന്നു കരുതിയിട്ട് അങ്ങനെ പറയാതിരുന്നതാണ്.
ഒരു പ്രയാസാകുന്നു കരുതിയിട്ട് അങ്ങനെ പറയാതിരുന്നതാണ്.
അതിന്റെ അർത്ഥം എന്താണ്?
അതിന്റെ അർത്ഥം എന്താണ്?
ചെയ്യണമെന്നാണ്.
ചെയ്യണമെന്നാണ്.
പ്രയാസം ഉണ്ടാകാൻ പാടില്ല.
പ്രയാസം ഉണ്ടാകാൻ പാടില്ല.
കൃത്യമായി വായ തുടക്കണം, വൃത്തിയാക്കണം.
കൃത്യമായി വായ തുടക്കണം, വൃത്തിയാക്കണം.
അത് സ്വന്തത്തിൽ വേണം, മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകുമ്പോൾ വേണം, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വേണം.
അത് സ്വന്തത്തിൽ വേണം, മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകുമ്പോൾ വേണം, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വേണം.
മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോ പല്ലും തുടക്കാതെ നാവും തുടക്കാതെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചാൽ ആ കുട്ടിയെ വിളിച്ചിട്ട് അടുത്ത് വലിച്ചിരുത്തിയിട്ട് ഉസ്താദ് ഖുർആൻ ഓതി കൊടുക്കുമ്പോ ഉസ്താദിനത് പ്രയാസമാകൂലേ?
മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോ പല്ലും തുടക്കാതെ നാവും തുടക്കാതെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചാൽ ആ കുട്ടിയെ വിളിച്ചിട്ട് അടുത്ത് വലിച്ചിരുത്തിയിട്ട് ഉസ്താദ് ഖുർആൻ ഓതി കൊടുക്കുമ്പോ ഉസ്താദിനത് പ്രയാസമാകൂലേ?
അത് മറ്റുള്ള കുട്ടികൾക്ക് പ്രയാസമാകൂലേ?
അത് മറ്റുള്ള കുട്ടികൾക്ക് പ്രയാസമാകൂലേ?
അതാ കുട്ടിയെ അവഗണിക്കാൻ കാരണമാകൂലേ?
അതാ കുട്ടിയെ അവഗണിക്കാൻ കാരണമാകൂലേ?
അതിനുമ്മമാരെ, രക്ഷിതാക്കളെ നമ്മൾ കാരണമായി കൂടാ.
അതിനുമ്മമാരെ, രക്ഷിതാക്കളെ നമ്മൾ കാരണമായി കൂടാ.
നന്നായി പല്ല് തുടക്കുക, നല്ല വസ്ത്രം ധരിപ്പിക്കുക, കുളിപ്പിക്കുക.
നന്നായി പല്ല് തുടക്കുക, നല്ല വസ്ത്രം ധരിപ്പിക്കുക, കുളിപ്പിക്കുക.
രാവിലെ തന്നെ കുളിച്ച നല്ല ഉന്മേഷം ഉണ്ടാവും.
രാവിലെ തന്നെ കുളിച്ച നല്ല ഉന്മേഷം ഉണ്ടാവും.
മക്കളെ കൊണ്ട് നല്ല തണുത്ത വെള്ളം കൊണ്ട് രാവിലെ കുളിപ്പിക്കണം, നല്ല ഉന്മേഷം ഉണ്ടാവും, നല്ല ഊർജ്ജസ്വലതയുണ്ടാവും.
മക്കളെ കൊണ്ട് നല്ല തണുത്ത വെള്ളം കൊണ്ട് രാവിലെ കുളിപ്പിക്കണം, നല്ല ഉന്മേഷം ഉണ്ടാവും, നല്ല ഊർജ്ജസ്വലതയുണ്ടാവും.
നമ്മളൊക്കെ ദർസിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഉസ്താദുമാർ നമുക്ക് നിശ്ചയിച്ചിരുന്ന പ്രധാനപ്പെട്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കുളിയാണ്.
നമ്മളൊക്കെ ദർസിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഉസ്താദുമാർ നമുക്ക് നിശ്ചയിച്ചിരുന്ന പ്രധാനപ്പെട്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കുളിയാണ്.
ആ കുളി കളിച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ സബക്കിനൊക്കെ വല്ലാത്തൊരു ആവേശമായിരുന്നു.
ആ കുളി കളിച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ സബക്കിനൊക്കെ വല്ലാത്തൊരു ആവേശമായിരുന്നു.
അതതിൻ്റെ ഒരു
അതതിൻ്റെ ഒരു
പോയിന്റാണ്.
പോയിന്റാണ്.
ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ഞാൻ പറയുന്നത് നല്ല കുളിപ്പിച്ച് നല്ല വസ്ത്രം, എന്നും നല്ല വസ്ത്രം ധരിപ്പിച്ച്, ഇത് രാത്രി ഇട്ട വസ്ത്രം തന്നെ അതുമായിട്ട് ഒരു ഭാഗത്തൂടെ ഉറങ്ങിയ അടയാളങ്ങൾ മുഖത്തുണ്ടാവും.
ഞാൻ പറയുന്നത് നല്ല കുളിപ്പിച്ച് നല്ല വസ്ത്രം, എന്നും നല്ല വസ്ത്രം ധരിപ്പിച്ച്, ഇത് രാത്രി ഇട്ട വസ്ത്രം തന്നെ അതുമായിട്ട് ഒരു ഭാഗത്തൂടെ ഉറങ്ങിയ അടയാളങ്ങൾ മുഖത്തുണ്ടാവും.
ഇങ്ങനെയാണ് ചില നാടുകളിൽ കുട്ടികൾ മദ്രസകളിൽ പോകുന്നത്.
ഇങ്ങനെയാണ് ചില നാടുകളിൽ കുട്ടികൾ മദ്രസകളിൽ പോകുന്നത്.
അങ്ങനെ ആയിക്കൂടാ.
അങ്ങനെ ആയിക്കൂടാ.
കാലം മാറി, കോലം മാറി, യുഗം മാറി, സാഹചര്യങ്ങൾ മാറി, പഴയ സിസ്റ്റത്തിൽ നിന്ന് മാറി എല്ലാം നമ്മൾ ആധുനികമായി പലതും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്.
കാലം മാറി, കോലം മാറി, യുഗം മാറി, സാഹചര്യങ്ങൾ മാറി, പഴയ സിസ്റ്റത്തിൽ നിന്ന് മാറി എല്ലാം നമ്മൾ ആധുനികമായി പലതും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്.
അതുകൊണ്ട് നല്ല വൃത്തിയായി കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് എൻ്റെ മകനെ ഞാൻ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ്.
അതുകൊണ്ട് നല്ല വൃത്തിയായി കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് എൻ്റെ മകനെ ഞാൻ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ്.
ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് ആ മക്കളുടെ തലയിലേക്ക് മന്ത്രിച്ച് ഊതിയിട്ട് ആ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കണം.
ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് ആ മക്കളുടെ തലയിലേക്ക് മന്ത്രിച്ച് ഊതിയിട്ട് ആ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കണം.
നല്ല മക്കളാവും.
നല്ല മക്കളാവും.
പ്രത്യേകിച്ച് മക്കളെ
പ്രത്യേകിച്ച് മക്കളെ
തട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ്.
തട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ്.
നഊദു ബില്ലാ.
നഊദുബില്ലാ.
അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ.
ഇൽമ പഠിക്കാൻ പറഞ്ഞേക്കുന്ന മക്കളെ കൃത്യമായി നമ്മൾ ഫോളോ ചെയ്യുകയും അവരെ കൃത്യമായി മദ്രസയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ നല്ല രൂപത്തിൽ ആ മക്കളെ പഠിപ്പിക്കാൻ ഉമ്മമാരും രക്ഷിതാക്കളും ഉപ്പമാരും എല്ലാവരും തയ്യാറാകണം എന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്.
ഇൽമ പഠിക്കാൻ പറഞ്ഞേക്കുന്ന മക്കളെ കൃത്യമായി നമ്മൾ ഫോളോ ചെയ്യുകയും അവരെ കൃത്യമായി മദ്രസയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ നല്ല രൂപത്തിൽ ആ മക്കളെ പഠിപ്പിക്കാൻ ഉമ്മമാരും രക്ഷിതാക്കളും ഉപ്പമാരും എല്ലാവരും തയ്യാറാകണം എന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്.
കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല.
കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല.
വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്.
വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്.
അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നീ നല്ല നാഫിയായ ഇൽമ നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നീ നല്ല നാഫിയായ ഇൽമ നൽകണേ അല്ലാഹ്.
ആഖിറത്തിലും ദുനിയാവിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്.
ആഖിറത്തിലും ദുനിയാവിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്.
നമ്മൾ സ്വയം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
നമ്മൾ സ്വയം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.